പെരുമ്പടന്ന AJMGM shopping കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരുടെയും ഉടമകളുടെയും ഓണാഘോഷം തോന്നിയകാവ് MS building ഹാളിൽ നടന്നു. പെരുമ്പടന്ന AJMGM shopping കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ഷോപ്പുകളിൽ വർക്ക് ചെയ്യുന്നവരുടെയും ഉടമകളുടെയും ഓണാഘോഷം തോന്നിയകാവ് MS building ഹാളിൽ നടന്നു. വേണുഗോപാൽ അറക്കൽ അധ്യക്ഷത വഹിച്ചു. പോൾ പാലമറ്റത്ത് സ്വാഗതം ആശംസിച്ചു. തിരുവാതിര, കൈകൊട്ടിക്കളി, കസേരകളി തുടങ്ങി വിവിധ കലാപരിപാടികൾ നടന്നു. ലാലൻ പള്ളിപ്പറമ്പിൽ നന്ദി പ്രകാശിപ്പിച്ചു.
ഈ ഓണാഘോഷം ത്തിന്റെ നമ്മുടെ കോർഡിനേറ്ററായ വേണുചേട്ടൻ, സുഭാഷ് എന്നിവർക്ക്, ഇവിടെ കൂടിയ എല്ലാ മെമ്പർമാർക്കും ഈ ഓണാഘോഷത്തിന്റെ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നമ്മൾ മാർ ഗ്രിഗോറിയോസ് ഷോപ്പിംഗ് കോംപ്ലക്സ് ഷോപ്പേഴ്സ് അസോസിയേഷൻ എന്നാണ് നമ്മുടെ സംഘടനയുടെ പേര്. അപ്പോൾ ഈ സംഘടന രൂപീകരിച്ചിട്ട് ആദ്യത്തെ ഓണാഘോഷമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ തിരുവാതിരക്കളി കഴിഞ്ഞു, മറ്റ് കലാപരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത വർഷം ഇതിലും നല്ല രീതിയിൽ നമ്മൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പരിപാടിയിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഞാനല്ല.